മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് വടക്കുന്നാഥന്റെ സന്നിധിയിലാണ് കേട്ടോ. എന്താന്നല്ലേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. കാരണം തൃശ്ശൂർ പുറത്ത് കിടക്കുന്ന ആൾക്കാർക്ക് തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർ ഓൾറെഡി ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം എവിടെ നിന്ന് എവിടെ വന്നാലാണ് നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ തൃശ്ശൂരല്ലാണ്ട് പുറത്ത് കിടക്കുന്ന ആൾക്കാർക്ക് വലിയൊരു പ്രയോജനമായിരിക്കും. അവരൊക്കെ തൃശ്ശൂർ എന്തെങ്കിലും ആവശ്യത്തിന് വരുവാണെങ്കിൽ എവിടെ നിന്നാണ് നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത് ഇന്ന് ഈ വീഡിയോയിലൂടെ ഉണ്ടാവും കേട്ടോ. പോയല്ലോ, പോവല്ലേ? വാ മച്ചന്മാരെ, നമ്മളങ്ങനെ റൗണ്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ റൗണ്ടിൽ ഇതാ കാണുന്നതാണ് രാഗം തിയേറ്റർ കേട്ടോ. അപ്പോ രാഗം തിയേറ്ററിന്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ കാണണ്ടാവും ഹോട്ടൽ പത്തൻസ് കേട്ടോ. ഭാരതും പത്തൻസും. നമ്മൾ ആദ്യം പോണത് പത്തൻസിലേക്ക് കേട്ടോ. ഈ രണ്ട് വെജ് ഹോട്ടലിന്റെ നടുക്കിലായിട്ട് നമുക്കൊരു ചൈനീസ് ഫുഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഹോട്ടലിന്റെ പേരാണ് മിങ്. അപ്പൊ എന്തായാലും ഈ ഒരു മൂന്ന് ഹോട്ടൽ ആദ്യം നമുക്ക് കാണാം. പത്തൻസ് കണ്ടോ, വെജ് ഹോട്ടൽ കേട്ടോ പത്തൻസ്. അപ്പൊ നേരെ അതിന്റെ ഉള്ളിലേക്ക് പോവാ കേട്ടോ. ഇവിടെ ആകുമ്പോ നമുക്ക് കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മച്ചമറ ഈ ഒരു ബിൽഡിങ്ങിന്റെ രണ്ടാമത്തെ നിലയിലാണ് നമ്മുടെ പത്തൻസ് കേട്ടോ. നമുക്ക് ലിഫ്റ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ കോണി കയറി പോവുകയും ചെയ്യാം കേട്ടോ. ഇത് കോണിപ്പടി കയറി പോവാ കേട്ടോ. സംഭവം ഒരു നിലയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കോണിപ്പടി കയറി പോവാം. അപ്പൊ ഹോട്ടൽ പത്തൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഏരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് എന്താ പറയുക, ഭക്ഷണം കഴിച്ച് ടിഷ്യൂ ഇടാനുള്ള ബോക്സ് അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ പത്തൻസിലേക്ക് കയറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാം കാഷ്യർ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് പോയാൽ നമുക്ക് എ സി റൂമാണ് കേട്ടോ. ഇപ്പോൾ ഇനി മീൽസിൻ്റെ ടൈം ആവാൻ പോവാണ്. രാവിലത്തെ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞു. ഊണിൻ്റെ സമയത്തിലേക്കാണ് കേട്ടോ പോണേ. അപ്പോൾ കുറച്ച് നേരത്തെ വരുവാണെങ്കിൽ ചായയുടെ ടൈം നമുക്ക് കറക്റ്റ് എടുക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഫില്ലായിരുന്നു. ഇനിയിപ്പോൾ ഊണിൻ്റെ സമയമായിട്ട് തിരക്ക് വന്നു തുടങ്ങണുള്ളൂ കേട്ടോ. എന്നാലും ആൾക്കാരുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് എന്നുള്ളത്. ചേട്ടാ നമസ്കാരം, എന്താണ് പേര്?
ആ നമസ്കാരം. ശിവ.
ശിവ. ചേട്ടൻ്റെ പേര്?
രജയ്.
അജയ്. ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഫുഡാണ്. ഞങ്ങളിപ്പോ ദേ മസാല ദോശ പറഞ്ഞു, ഒരു ചായയും പറഞ്ഞു.
നല്ല ഫുഡാണ്. ചായ പറഞ്ഞിട്ടുണ്ട്.
ആ ഇത് സ്ഥിരം കഴിക്കുന്നതാണ്. സ്ഥ- സ്ഥിരം, അതെ, സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
സ്ഥിരം വരുന്ന ആൾക്കാരാണല്ലേ?
നല്ല അടിപൊളി ഫുഡാണ്, ഫ്രഷ് ആണ്.
ഓക്കെ,
പിന്നെന്താ, അത്യാവശ്യം ഹൈജീനിക് ആണ് മൊത്തത്തിൽ.
നമ്മളെ വടക്കുന്നാഥൻ അമ്പലങ്ങളൊക്കെ പോയി തൊഴുത് നേരെ ഒരു വേറെ വൈബ് അല്ലേ?
നമ്മ തൊഴുത് നേരെ വന്ന് ഫുഡ് അടിക്കുക, അതൊരു വേറെ വൈബാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ വന്ന് കഴിക്കണവരോട് എന്താ പറയാനുള്ളത് ഇനി?
ധൈര്യമായിട്ട് പോന്നോളൂ, ഫാമിലി ആയിട്ട് വരാം. നല്ല നീറ്റാണ്, ക്ലീൻ ആണ്, ഫുഡും കുഴപ്പമില്ല. നമുക്ക് അതാണല്ലോ വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മച്ചവരെ അവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എലൈറ്റ് ഇന്റർനാഷണൽ കാണാം കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ അത്യാവശ്യത്തിന് അടിപൊളി ഫുഡ് തന്നെയാണ്, പക്ഷേ എക്സ്പെൻസ് കുറച്ചുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് പൈസ ഉള്ളവർക്ക് കയറാൻ പറ്റുന്നൊരു സംഭവമാണ് എലൈറ്റ് കേട്ടോ. ഹോട്ടൽ ഭാരത് കേട്ടോ. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ഏറ്റവും തിരക്കേറിയ, അതായത് വെജിറ്റേറിയനിൽ തിരക്കുള്ള ഹോട്ടലുകളിൽ ഒന്നാണ് നമുക്ക് ഭാരത് ഹോട്ടൽ കേട്ടോ. ഇവിടുന്ന് നേരെ ഇറങ്ങി ഈ ഒരു കാണുന്നതാണ് ഭാരതിന്റെ കാർ പാർക്കിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതേപോലെ ഇത് നമ്മുടെ എലൈറ്റിന്റെ നേരെ മുന്നിലുള്ള അക്ഷയ ഹോട്ടൽ കേട്ടോ. ഇവർക്ക് നാല് ഔട്ട്ലെറ്റ് ആണ് വരുന്നത്. സംഭവം ഇവിടെ ചെറിയൊരു പാർക്കിംഗ് സൗകര്യമാണുള്ളത്, പക്ഷെ നാല് ഔട്ട്ലെറ്റ് വരുന്നുണ്ട് കേട്ടോ. പുഴയ്ക്കൽ വരുന്നുണ്ട്, ഹൈ റോഡ് വരുന്നുണ്ട്, മാരാ റോഡ് വരുന്നുണ്ട്. നമ്മുടെ അക്ഷയയുടെ വേറൊരു ഔട്ട്ലെറ്റ് ആണ് പുഴയ്ക്കലുള്ള അക്ഷയ കേട്ടോ. നമുക്ക് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വണ്ടി ഇടാം. അതുപോലെ തന്നെ ദേ ഈ ഒരു സൈഡ് മൊത്തം അവരുടെ കാർ പാർക്കിംഗ് ആണ് കേട്ടോ. ഫുഡും അതെ കേട്ടോ, നല്ല ഫുഡ് തന്നെയാണ് ഇവിടുത്തെ. രാവിലത്തെ ആ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം മീൽസിന്റെ ടൈമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ കുറവ്. ഇനി ഉച്ച സമയമാകുമ്പോഴേക്കും നിറയൂട്ടോ ഈ ടേബിൾസൊക്കെ. വീണ്ടും നമ്മൾ പത്തൻസിന്റെ അവിടെ വന്നേക്കാണ്. ഇവിടെ നമുക്കൊരു ചൈനീസ് ഫുഡ് റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, മിങ് എന്ന് പറഞ്ഞിട്ട്. അവിടേക്കൊന്ന് പോവാം. തൊട്ടപ്പുറത്ത് വഴിയുണ്ട്, ഇതിൽ കൂടിയും വരാം കേട്ടോ. അപ്പോൾ നേരെ ഇത് നമ്മുടെ പത്തൻസാണ്. പത്തൻസിന്റെ അവിടെ നിന്ന് നേരെ വീണ്ടും കോണി കാണുന്നുണ്ടോ? ഈ കോണി കയറി നേരെ നമുക്ക് നടക്കാം കേട്ടോ. സംഭവം ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ കോണി നടന്നു എന്ന് മാത്രം. ഒരു വഴിയും മിങ്ങിലേക്ക് നേരെ വരാനുള്ള റൗണ്ട് എന്നുള്ള നേരെ വരാനുള്ള വഴിയാട്ടോ. ഇതാണ് നമ്മുടെ മിങ് റെസ്റ്റോറൻറ്റ് കേട്ടോ. ചൈനീസ് ഫുഡ് കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. മുഴുവൻ പേര് മിങ് പാലസ് കേട്ടോ. മിങ്ങിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. സംഭവം ഇപ്പോൾ ഇവിടുത്തെ തിരക്ക് കുറവ് നോക്കണ്ട, ഒരു ഉച്ച ടൈം വൈകിട്ടൊക്കെയാണ് ഇവരുടെ ശരിക്കുള്ള കച്ചവടം കേട്ടോ. സംഭവം നമ്മളൊക്കെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന സ്ഥലങ്ങളാട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇവിടുത്തെ അഭിപ്രായങ്ങൾ നമ്മൾക്ക് പറയാൻ പറ്റും. അടിപൊളി ക്വാണ്ടിറ്റി, നല്ല ഫുഡുമാണ് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല സ്പേസുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആ ഒരു ലൈറ്റിങ് അറ്റ്മോസ്ഫിയറാണ് വേറെ ലെവൽ കേട്ടോ. മച്ചവരെ മിങ് പാലസിന് വേറൊരു ഹോട്ടലും കൂടി then ബാറും കൂടി ഉണ്ട് കേട്ടോ. മച്ചവരെ ഇത് നമ്മുടെ തൃശ്ശൂർ റൗണ്ടില് പഴയ നടക്കാവ് പടിഞ്ഞാറേ നടാട്ടോ. അവിടെ നമ്മുടെ മിങ് ഹോട്ടൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ തന്നെ വേറെ ഒരു ഹോട്ടലാണ് മോത്തിമൾ കേട്ടോ. ഇവിടെ നമുക്ക് വരുമ്പോൾ ബാറടക്കം ഉണ്ട് കേട്ടോ. കാർ പാർക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുഡും അതെ കേട്ടോ, അടിപൊളി ഫുഡാണ്. കാരണം മിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ പോലെ ഫുഡിലെ ക്വാണ്ടിറ്റി കേട്ടോ ഗംഭീരമാണ് കേട്ടോ. അത് മിങ്ങായാലും മോത്തിമളായാലും കേട്ടോ, ഇത് രണ്ടും ഒരേ ആൾക്കാരുടെ സ്ഥാപനം തന്നെയാണ്.
ഇവിടെ നമുക്ക് റൂം ഫെസിലിറ്റി, അതുപോലെ ബാറ്, ഹോട്ടല് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് റൗണ്ടിൽ നിന്ന് വരുവാണെങ്കിൽ നേരെ മിങ്ങിലേക്കിതാ ഈ ഒരു കോണി വഴിയും കയറാട്ടോ. മറ്റേ പറയാ, നമ്മളിതിലൂടെ കാട്ടുന്ന വെജിറ്റേറിയൻ ഹോട്ടലായിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾക്കൊള്ളിപ്പിക്കുന്നത്. അതുപോലെ നാളെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുവിടുന്ന് വന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എടി എന്ത് ഫുഡാണ് അവിടുത്തെ, ഒരു എയിമില്ലാട്ടാ എന്നുള്ള സംസാരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. പക്ഷേ ഇത് മുനിസിപ്പൽ സ്റ്റാൻഡ് കേട്ടോ. മുനിസിപ്പൽ സ്റ്റാൻഡിൽ ഇതാ കാണുന്നു നമ്മുടെ സ്വന്തം രാധാകൃഷ്ണ കേട്ടോ. മസാല ദോശയിലെ ഫേമസ് ആണ് കേട്ടോ ഈ ഒരു ഹോട്ടല്. കയറി വരുന്നിടത്ത് കാണാം വെജ് ബിരിയാണി, പ്യുവർ വെജ് ആണ് കേട്ടോ ഇവിടെ. രാധാകൃഷ്ണന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയിട്ടുള്ള ചേട്ടന്മാരുണ്ട് കേട്ടോ. നമുക്ക് ചേട്ടന്മാരോട് ചോദിക്കാം. ഓക്കെ ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. അരുൺ.
മോന്റെ?
അരവിന്ദ്.
അരവിന്ദൻ. ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ രാധാകൃഷ്ണയിലെ ഭക്ഷണം?
ഒന്നും പറയാനില്ല, പണ്ടേ മുതൽക്ക് ഇവിടെ വരണതാണ്.
ആദ്യം തൊട്ടേ വരുന്നതല്ലേ?
കാലം കുറേ ആയിട്ട്. പിന്നെ എനിക്ക് ഇവരെ അറിയുകയും ചെയ്യാം, ക്ലോസ് ഫ്രണ്ട്സ് ആണ്.
ഓക്കെ,
I mean, nothing to talk about it, really good.
അത്ര നല്ല ഫുഡാണല്ലേ? മസാല ദോശയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം അല്ലേ?
Masala ദോശയും ഉപ്പുമാവും.
ഉപ്പുമാവും. ഓക്കെ പക്ഷേ പറയുന്നത് നമ്മുടെ തൃശ്ശൂര് പടിഞ്ഞാറേ കോട്ട കേട്ടോ. പടിഞ്ഞാറേ കോട്ടയുടെ അവിടെ നിന്ന് നമ്മുടെ ശങ്കരയാ റൂട്ടിൽ പോണ ആ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹോട്ടൽ കിങ്സ് കേട്ടോ. ഇവർക്ക് വേറെ ഒരു ഹോട്ടലും കൂടി ഉണ്ട് നമ്മുടെ ഓളരിയിൽ കേട്ടോ. സാഗർ എന്നാണ് ആ ഒരു ഹോട്ടലിന്റെ പേര്. നമ്മൾ ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇവിടെ നിന്നൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. അടിപൊളി ഫുഡാട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു ഹോട്ടലിന്റെ ഉള്ളിലെ അറ്റ്മോസ്ഫിയർ ഒന്ന് നമുക്ക് നോക്കാം. പക്ഷേ നമ്മുടെ കിങ്സ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുന്ന ഒരു ചേട്ടൻ്റെ കേട്ടോ. ആളോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് എന്നുള്ളത് കേട്ടോ. ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് ജയസൂര്യ.
ജയസൂര്യ.
ആ, ജയസൂര്യ.
ഓ ജയസൂര്യ. ഓക്കെ, ഇവിടെ വരാറുണ്ടോ? കിങ്സിൽ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
ഭക്ഷണം മാത്രമല്ല ഇവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ?
പെരുമാറ്റം എല്ലാതും പക്കയാ. ലൈക്ക് പെട്ടെന്ന് തന്നെ സർവ് ചെയ്യും നമുക്ക്.
സെർവ് ചെയ്യുന്നുണ്ടല്ലേ? ടേസ്റ്റ് ആണോ ഫുഡൊക്കെ?
ഫുഡൊക്കെ പക്കയാ, നല്ല നല്ല ടേസ്റ്റാ.
ഓക്കെ, ഇവിടെ പിന്നെ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ആ ആ ബീഫ് ബിരിയാണിയൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്.
നമുക്കിവിടെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഭയ്യ എല്ലാ ജ്യൂസും ഉണ്ടല്ലേ?
ആ,
ആപ്പിള്, മുന്തിരി.
ആപ്പിൾ, മുന്തിരി, പൈനാപ്പിൾ, ഓറഞ്ച്, മൂസമ്പി.
നിങ്ങൾ ജസ്റ്റ് തൃശ്ശൂർക്കൊക്കെ വരുവാണെങ്കിൽ ഇനി എവിടുന്നാണ് നല്ല ഫുഡ് കിട്ടുക എന്ന് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മുടെ വീഡിയോയിൽ ഓരോ ഹോട്ടലുകളുടെയും നമ്പർ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളും അറിയണമെങ്കിൽ ഡയറക്റ്റ് ആ ഈ വീഡിയോന്ന് നിങ്ങൾക്ക് അവരെ വിളിക്കാം കേട്ടോ. ഓളരി പള്ളി കേട്ടോ. ഓളരി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം ഹോട്ടൽ സാഗർ. നമ്മൾ റൗണ്ടിൽ കണ്ടല്ലോ കിങ്സ്, അവരുടെ തന്നെ വേറൊരു ഹോട്ടലാണ് കേട്ടോ സാഗർ.
തന്നെ ഓളരിയിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോവാറ് കേട്ടോ. അടിപൊളി ഫുഡാണ്. പീസൊക്കെ വന്നു കഴിഞ്ഞാൽ മുകളിലും സ്ഥലമുണ്ട്, താഴ്ത്തുണ്ട് കേട്ടോ. മച്ചവരെ, നമ്മുടെ സാഗറിൽ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ചേട്ടന്മാരുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത്. ചേട്ടാ നമസ്കാരം.
സൂപ്പറാണ്. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നല്ല ബിരിയാണിയാണല്ലേ?
അടിപൊളിയാണ്, സൂപ്പർ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ്, സൂപ്പറാണ്.
ഇത് വരാറുണ്ടോ? ഇവിടെ വന്ന് കഴിക്കാറുണ്ടോ?
ആ, ഇല്ല, ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്.
ആദ്യമായിട്ടാണ്.
അടിപൊളിയാണ്.
നല്ല ഫുഡാണ്. അപ്പൊ ഇനി ഇടയ്ക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും. ചേട്ടാ നമസ്കാരം. എന്താ പേര്? ബാബു. എവിടെ സ്ഥലം വരണേ?
ഊട്ടി. ഊട്ടി.
ഊട്ടി. ഓക്കെ, അപ്പൊ തമിഴാണ് അല്ലേ? ഓക്കെ അണ്ണാ, എപ്പടി ഇരിക്കേ?
സൂപ്പറുണ്ട്, അടിപൊളി.
ഫുഡ് അടിപൊളിയാണോ? ഇവിടെ വരാറുണ്ടോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
സാഗറിൽ ഇടയ്ക്ക് വരാറുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണത്തിനൊക്കെ പറ്റിയിട്ടുള്ള?
നല്ല നല്ല ഫുഡാണ്,
ഓക്കെ, ഇപ്പൊ കഴിക്കുന്നത് എങ്ങനെയുണ്ട്? ഉഴുന്നുവട ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ആണല്ലേ?
വെരി ടേസ്റ്റി.
തൃശ്ശൂർ റൗണ്ടിൽ തന്നെ പഴയ നടക്കാവിലാണ് കേട്ടോ ഇപ്പൊ നിൽക്കുന്നത്. ഇവിടെ ഹോട്ടൽ നളന്ദ കുറേ വർഷങ്ങളായിട്ട് ഉള്ളൊരു ഹോട്ടലാണ് നളന്ദ കേട്ടോ. പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഈ ഒരു പഴയ നടക്കാവ് എന്ന് പറയുന്ന വഴി ബ്രാഹ്മണ മടക്കുള്ള ഒരു വഴിയാണ് കേട്ടോ ഹോട്ടൽ നളന്ദ കേട്ടോ. നളന്ദ എന്ന് പറയുമ്പോൾ ചെറിയൊരു എന്താ പറയുക മൈനസ് കാട്ടി തരാനുള്ളത് കാർ പാർക്കിങ്ങിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഞാൻ ഇതിൻ്റെ വഴി കാട്ടി തരാം കേട്ടോ. ഒരു ചെറിയ ഇടുങ്ങിയ വഴിയാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കോണി കയറി മേലേക്ക് പോകണം കേട്ടോ. കണ്ടോ, ഈ ചേട്ടൻ പോണ അതേ വഴി നമുക്ക് പോവാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഇവിടെ എഴുതിയിട്ടുണ്ട് ഹോട്ടൽ നളന്ദ വെജിറ്റേറിയൻ കേട്ടോ. കോണി കയറി ചെന്ന് കണ്ടോ, അതാണ് നളന്ദ ഹോട്ടലിൻ്റെ എൻട്രിങ് കേട്ടോ. ബൈക്കൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ബൈക്ക് പാർക്കിങ് അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ ബൈക്കുകൾ പാർക്ക് ചെയ്യാം. നേരെ ഈ കോണി കയറി വരാം. കോണി കയറി വന്ന് ഇതാണ് ഹോട്ടൽ നളന്ദ കേട്ടോ. നളന്ദയിലത്തെ പാചകക്കാരെല്ലാവരും തിരക്കിലാണ് കേട്ടോ. ഊണിൻ്റെ ടൈമായി, അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്. ഇപ്പോൾ അവിടെ പാർസലുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതാ കറികളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ അച്ചാറ്, ഉപ്പേരി, പിന്നെ ഒരു ഇഷ്ടുകറി, തക്കാളിക്കറി കേട്ടോ. നമ്മുടെ നളന്ദയിലെ ഗോപിയേട്ടൻ കേട്ടോ. ഗോപിയേട്ടൻ കുറേ വർഷങ്ങളായി നളന്ദയിൽ സപ്ലയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഗോപിയേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഗോപിയേട്ടൻ എത്ര കൊല്ലായി ഇപ്പോൾ നളന്ദ ഹോട്ടലില്?
ഹോട്ടലിപ്പോൾ ഹോട്ടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നാൽപ്പത് വർഷത്തോളമായിട്ടുണ്ട്.
നാൽപ്പത്. ആ ഉവ്വ്, തീർച്ചയായിട്ടും.
ഞാനിവിടെ പത്ത് വർഷമായി.
പത്ത് വർഷം.
പത്ത് വർഷമായി.
ഓക്കെ, പത്ത് വർഷമായി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഗോപിയേട്ടാ, ഇപ്പോൾ തിരക്ക് കുറച്ച് കുറവുണ്ടോ ആദ്യത്തെ അപേക്ഷിച്ചിട്ട്?
ആ, കൊറോണയ്ക്ക് ശേഷം വളരെ മാറ്റം വന്നിട്ടുണ്ട്. കുറവ് തന്നെയാണ്, നല്ല കുറവ്, നല്ലൊരു ഭാഗം കുറവ് വന്നു.
കുറവാണ്.
ഈ ശബരിമല സീസണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് മദ്രാസിൽ നിന്നൊക്കെ ചോറ് ബുക്ക് ചെയ്തിട്ട് വരും അവരോട്.
വരുമല്ലോ അല്ലേ? ആ ഹാ ഹാ തീർച്ചയായിട്ടും.
അവരെ വൈകിട്ട് ഈ ചപ്പാത്തി, ദോശ.
അപ്പൊ ചെറുപ്പം തൊട്ട് നളന്ദയിലെ രുചി അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ.
അങ്ങനെ തീർച്ചയായിട്ടും അതാണ് ഇപ്പോഴും അത് തന്നെയാണ് മെയിനായിട്ടും കൂടുതൽ സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
അപ്പോൾ അതുകൊണ്ട്
ഇരുപതും മുപ്പതും വർഷങ്ങളായിട്ട് ഇപ്പോഴും ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ആ വിഷയമല്ല, ഒരു വിഷയമല്ല.
സംഭവം കോണി കയറിയിട്ടായാലും എന്താ പറയാ, കയറി വരും, അവർക്ക് വിഷയമല്ല, അവർക്ക് ആ ടേസ്റ്റാണ് വേണ്ടത്.
ആ അതിപ്പോൾ ചായ രാവിലെ ചായക്കായാലും ഉച്ചയ്ക്കായാലും വൈകിട്ട് ഭട്ടൂര, ഊത്തപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വേറെ. നാല് മണിക്ക് ശേഷം ഭട്ടൂരയും ചിന്ന മസാലയുണ്ട്, ചില്ലി ഗോപി. ഉച്ച ഉച്ചയ്ക്ക് മീൽസ് ഉണ്ട്, ബിരിയാണി ഉണ്ടാവും.
ഉച്ചക്കലത്തെ ഊണിന്റെ സമയമായില്ലോ അല്ലേ? ബിരിയാണി ഉണ്ട് രാവിലെ.
ആ പന്ത്രണ്ട് തൊട്ട് മൂന്ന് മണി വരെ ഇതായിരിക്കും. അതിന് ശേഷം പിന്നെ ചപ്പാത്തി, ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസ് അത് വരും. നാല് മണിക്കാണെങ്കിൽ ഭട്ടൂര, ഊത്തപ്പം അത് വരും.
മച്ചന്മാരെ, പോണ നേരത്തെ അവർ എനിക്കൊരു ഗ്ലാസ് പായസം തന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി ഇവിടുന്ന് പായസം കുടിച്ചിട്ട്. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ, പണ്ടത്തെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂര് റൗണ്ട് നടുവിലാൽ കേട്ടോ. നടുവിലാലിൽ നിന്ന് നമ്മൾ നേരെ പടിഞ്ഞാറക്കോട്ട ആ റൂട്ടിലേക്ക് പോണ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മുടെ സുരേഷ് ഗോപി സാറൊക്കെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് വിമൻസ് കോട്ട് എത്തിക്കാണ് കേട്ടോ. രണ്ടാമത്തെ നിലയിലാണ്. അപ്പൊ കയറി വരുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങളാട്ടോ. ഓപ്പൺ കിച്ചണാട്ടോ അവരുടെ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത, ഓപ്പൺ കിച്ചണാണ്. വെജ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇരിക്കേണ്ട സ്ഥലമാണ്. തൊട്ട് അടുത്താണ് നമുക്ക് നോൺ വെജ് കേട്ടോ. അപ്പൊ ഇത് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചേക്കാണ് അവര്. ഇപ്പുറത്തെ സെക്ഷൻ വരുമ്പോൾ നോൺ വെജിന്റെ സെക്ഷനായിട്ടോ. നോൺ കിട്ടുന്ന ആ ഒരു ബേസിന് നാട്ടുരുചി എന്നാണ് ഇവര് പേരിട്ടേക്കണേ കേട്ടോ. അപ്പൊ നാട്ടുരുചിയിലെ ഇന്നത്തെ സ്പെഷ്യൽ കാര്യങ്ങളാണ് ഈ സംഭവങ്ങള്. നമ്മുടെ പ്രായും പിലോപ്പി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കിയേ, എന്താ ലുക്കല്ലേ. അതിൻ്റെ ഒപ്പം സവോള കേട്ടാ. കുറേ അമ്മമാരും ചേച്ചിമാരും പെങ്ങന്മാരൊക്കെ കൂടിയിട്ടാട്ടോ ഈ ഒരു സ്ഥാപനം കൊണ്ടുപോണേ. ചേച്ചി, എന്തൊക്കെയാണ് നമ്മുടെ നോൺ വെജിൽ ഇവിടെ സ്പെഷ്യൽ ഉള്ളത്?
Chicken biryani, beef biryani, fried rice, kothu parotta, പിന്നെ fish curry, chicken curry, beef pepper, beef roast, പിന്നെ ചിക്കൻ തട്ടുകട, ബീഫ് കോക്കനട്ട്.
ചിക്കൻ തട്ടുകട, അതെന്താ സംഭവം?
അത് ചിക്കൻ വറുത്തിട്ട് ഇങ്ങനെ കുത്ത് മുളകൊക്കെ ഇട്ട്.
ഓ, അങ്ങനെ അല്ലേ. രജനീഷ്, ഇവിടെ വെജ് സെക്ഷനിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
വെജിറ്റേറിയൻ മീൽസിൽ നാടൻ വിഭവങ്ങളാണ് കൂടുതൽ ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ അപ്പം, പുട്ട്, ചപ്പാത്തി, വെജ് കറികൾ, ചന മസാല, കടലക്കറി, കുറുമ.
വെജിറ്റേറിയൻ എന്തൊക്കെയാ വേണ്ട എല്ലാ വിഭവവും നമുക്ക് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? സുരേഷ് ചേട്ടൻ വന്നിവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ബിനി സ്റ്റോപ്പ് കേട്ടോ, റൗണ്ടിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് ഒരു വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്. മിഥുല എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇവിടെയും ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ വാഹന പാർക്കിംഗ് ഇല്ല, അതാണ് ഇവിടുത്തെ ഇഷ്യൂ. തൃശ്ശൂർ കളക്ട്രേറ്റ് കേട്ടോ, ഇതാ കാണുന്നതാണ് കളക്ട്രേറ്റ്. അപ്പോൾ കളക്ട്രേറ്റിന് നേരെ ഫ്രണ്ടിൽ നമുക്ക് സ്വാമീസ് കഫേ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കാണാം കേട്ടോ. അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ പോവാം. മച്ചവരെ, നമ്മുടെ സ്വാമീസിൽ ഭക്ഷണം കഴിക്കുന്ന ചേട്ടന്മാരുണ്ട് കേട്ടോ. അവരോട് നമുക്ക് ചോദിക്കാം ഇവിടുത്തെ ഫുഡിനെ പറ്റിയിട്ട് കേട്ടോ. ചേട്ടാ നമസ്കാരം, എന്താ പേര്? അഷ്റഫ്. അഷ്റഫ് കാ, അസ്സലാമു അലൈക്കും. ഓക്കെ, ഇക്ക വരാറുണ്ടോ സ്വാമീസിൽ ഭക്ഷണം കഴിക്കാൻ വരാറുണ്ടോ? വരാറുണ്ടല്ലേ. എന്താണ് ഇവിടുത്തെ ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല ഫുഡാണ് അല്ലേ?
നല്ല ഫുഡാണ്, ടേസ്റ്റി ഫുഡ്.
ടേസ്റ്റി ഫുഡാണ്. കേക്ക് ഇപ്പം എന്താ മസാല ദോശയാണ് പറഞ്ഞേക്കണേ അല്ലേ? ഓക്കെ, ഇവിടുന്ന് ഊണ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഭക്ഷണം കഴിക്കാറ്.
എല്ലാം ഉഷാറാണല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്വാമീസിൽ വരാൻ ഇനി ഇരിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഫുഡ് നന്ന നല്ല ഫുഡാണ്, നല്ല വൃത്തി വെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വൃത്തിയും പിന്നെ ക്ലീൻ.
ധൈര്യമായിട്ട് വന്ന് കഴിക്കാം അല്ലേ? ഓക്കെ അക്ക, ഇൻഷാല്ല. മച്ചന്മാരെ, ഇത് നമ്മുടെ ചേറ്റുപുഴ കണ്ണാപുരം ആമ്പക്കാട്ട് മൂലാട്ടാ, അവിടെയുള്ള ഹോട്ടൽ രുചിമേളം. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഓളരി കഴിഞ്ഞ് കണ്ണാപുരം കഴിഞ്ഞ് അവിടുന്ന് ഒരു നൂറ് മീറ്റർ കേട്ടോ. വാടാനപ്പള്ളി കാഞ്ഞാണി റൂട്ടിൽ നിന്ന് വരുമ്പോൾ ചേറ്റുപുഴ കഴിഞ്ഞ് അമ്പക്കാട്ട് മൂല കേട്ടോ, അതാണ് ആ കാണുന്നതാണ് അമ്പക്കാട്ട് മൂല. അവിടെ നിന്ന് വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാം രുചിമേള കേട്ടോ. പക്ഷേ നമ്മുടെ രുചിമേളം റെസ്റ്റോറൻറ്റിൽ നമ്മുടെ ഒരു ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആളോട് ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡെന്ന്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ദീഷ്.
ഓക്കെ, എന്താ പേര്? ദീഷ് അല്ലേ? ഓക്കെ, ചേട്ടൻ ഇവിടെ വരാറുണ്ടോ?
ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യമായിട്ടാണ് ഇവിടെ ഇപ്പൊ കയറണേ അല്ലേ? എങ്ങനെയുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്?
ഫുഡ് കുഴപ്പമില്ല, എല്ലാം നല്ല നല്ല ഫുഡാണ്.
മസാല ദോശയാണ് കഴിച്ചല്ലേ?
മസാല ദോശ ഞാൻ കഴിച്ച് ചായ കുടിച്ചു.
ചായ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ആണോ?
പിന്നെ കുഴപ്പമില്ല, നല്ല സൂപ്പറായിരുന്നു.
ജോസേട്ടാ എങ്ങനെയുണ്ട് നമ്മുടെ രുചിമേളത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട്?
നല്ല ഭക്ഷണമാണ്.
നല്ല ഫുഡാണല്ലേ? വരാറുണ്ടോ ഇവിടെ? വരാറുണ്ടോ? ആദ്യമായിട്ടാണ്. അപ്പോൾ കഴിച്ചിട്ട് എന്താ തോന്നുന്നത് ഫുഡൊക്കെ? എന്താ കഴിച്ചത്? നെയ് റോസ്റ്റ്, മസാല ദോശ.
നെയ് റോസ്റ്റും മസാല ദോശ.
അമ്മച്ചി എങ്ങനെയുണ്ട് ഭക്ഷണം ഇവിടുന്ന് കഴിച്ചിട്ട്? നല്ല ടേസ്റ്റ് ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇനിയിപ്പോ രുചിമേളത്തിൽ വരാൻ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
നല്ല ഭക്ഷണം.
ഓക്കെ ഏട്ടാ. ഈ ഒരു ഭാഗമൊക്കെ ലൈറ്റുകളായിട്ട് ഇട്ടേക്കണവര്. ശരിക്കും നൈറ്റ് ആണ് ഇതിന്റെ കറക്റ്റ് ആംബിയൻസ്. എന്തായാലും നമ്മുടെ രുചിമേളത്തിന്റെ നൈറ്റ് വൈബും കൂടി ഞാൻ കാട്ടിത്തരാം കേട്ടോ നിങ്ങൾക്ക്.
ചേട്ടാ, എന്താ പേര്?
ശശിധരൻ.
ശശിധരൻ അല്ലേ? ഓക്കെ, നമ്മുടെ രുചിമേളത്തിൽ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. എന്താണ് ഇവിടുത്തെ ഭക്ഷണത്തിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായ.
നല്ല ഫുഡാണ് അല്ലേ? പ്രത്യേകിച്ച് ഊണാണ് കഴിക്കണേ അല്ലേ?
ആ,
എന്താണ് ഊണിന്റെ അഭിപ്രായം, എങ്ങനെയുണ്ട്?
ഊണ് കുഴപ്പമില്ല.
നല്ല ഊണാണോ?
ആ, ഞാൻ ഊണ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഓക്കെ,
പിന്നെ പൊറോട്ടയും ഇതൊക്കെ കൊണ്ടുവന്ന് കഴിക്കാറുണ്ട്.
അതെ അല്ലേ? ഊണാദ്യമായിട്ടാണ്.
ആ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്? ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ? ഊണും മീൻചാറൊക്കെ ആണല്ലോ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ ഏട്ടാ. ശരി. ചേച്ചി ഇവിടെ വരാറുണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, എന്താണ് രുചിമേളത്തിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഓക്കെ, അപ്പൊ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി ആണല്ലോ അല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ഇനി പുതിയതായിട്ട് രുചിമേളത്തിൽ വരാൻ നിൽക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
നമ്മൾ വേറെ കടകളിൽ പോയി കഴിഞ്ഞാൽ പാഴ്സലൊക്കെ മേടിക്കാൻ പോയാൽ പെട്ടെന്ന് കിട്ടാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ,
ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നു, ലാഗിങ് ഇല്ല.
ലാഗിങ് ഇല്ലല്ലേ? പെട്ടെന്ന് തന്നെ കിട്ടും.
ആ, പെട്ടെന്ന് തന്നെ.
പിന്നെ രുചികരമായിട്ടുള്ള ഭക്ഷണമാണല്ലോ അല്ലേ?
ആ ആ ഇപ്പൊ നമ്മളിവിടുന്ന് പൊറാട്ട മേടിച്ചു, ആ, മറ്റേ ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നു, ദോശയും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ആ, നല്ല കറിയും ഇതൊക്കെയായിരുന്നു.
അതെ അല്ലേ? ചേച്ചി എന്താ പേര്? രമിത. അല്ലത്തിൽ വരാറുണ്ടോ? വരാറുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണിനെ പറ്റി എന്താ അഭിപ്രായം? അടിപൊളി ഊണാണ് അല്ലേ? മച്ചമനെ, നമ്മുടെ കളക്ടറേറ്റിന്റെ അവിടെ വന്ന് നമ്മൾ സ്വാമീസിന്റെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഹോട്ടൽ ഓണേഴ്സിന്റെ സമരം ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി നമുക്കറിയാം കേട്ടോ.
സ്ഥാപനങ്ങൾക്ക് അതിന്റെ മേൽ എല്ലാവിധ സെസ്സുകളും ഏർപ്പെടുത്തിക്കൊണ്ട്.
നമ്മുടെ സ്വാമീസ് ഹോട്ടലിന്റെ ഓണർ നമ്മളോടൊപ്പം ഉണ്ട്. ഇതെന്തിന്റെ ധർണയാണെന്നുള്ളത് നമുക്ക് ചോദിക്കാം കേട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കണ്ണേട്ടാ, ഒരു സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ.
ഇത് ഹോട്ടലുകാരുടെ സമരമാണ്. വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, സാധനങ്ങളുടെ വില അമിതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളുടെയും, പച്ചക്കറി ആവട്ടെ, പലചരക്കാവട്ടെ, മീനാവട്ടെ, ചിക്കൻ ആവട്ടെ, എല്ലാ സാധനങ്ങളുടെയും വില ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വില കൂട്ടുന്നതിനൊരു പരിധിയുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിന് താങ്ങാവുന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു പരിധിക്ക് വിട്ട് വില കൂട്ടാനും പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് പുതുക്കി കൊടുക്കണില്ല പലർക്കും. ഒരു പുതിയ ദിവസവും പുതിയ പുതിയ നിയമങ്ങൾ ഓരോന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. എന്നിട്ട് നമ്മുടെ ഇപ്പോൾ ഉള്ള സ്ഥാപനങ്ങൾക്ക് പോലും ലൈസൻസ് പുതുക്കി കൊടുക്കണില്ല. പുതിയതിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരുപാട് ഹോട്ടലുകൾ അടച്ചു പോകുന്നുണ്ട് ഈ പ്രശ്നങ്ങൾ കൊണ്ട്. അതിനൊക്കെ എതിരെയാണ് ഈ സമരം.
പക്ഷേ അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരല്ലാതെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ആവശ്യത്തിന് തൃശ്ശൂർ വരുവാണെങ്കിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.